അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ,
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം
പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ.
ഞങ്ങളുടെ നാഥനായ കർത്താവേ, അങ്ങയുടെ നാമം ഭൂമിയിലെങ്ങും എത്ര മഹനീയമാകുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഞങ്ങളുടെ നാഥനായ കർത്താവേ, അങ്ങയുടെ നാമം ഭൂമിയിലെങ്ങും എത്ര മഹനീയമാകുന്നു.
ആകാശത്തിനു മീതെ അങ്ങയുടെ മഹത്വം അങ്ങ് സ്ഥാപിച്ചിരിക്കുന്നു.
പ്രതികാരം ചെയ്യുന്ന ശത്രുക്കൾ നിശബ്ദരാകേണ്ടതിന് യുവാക്കളുടെയും ബാലകരുടെയും അധരങ്ങളിൽ അങ്ങ് സ്തുതിയൊരുക്കി.
അങ്ങയുടെ കരവിരുതായ ആകാശവും അങ്ങ് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളും അവർ ദർശിച്ചു.
അങ്ങ് മനുഷ്യനെ ഓർമ്മിക്കാൻ അവൻ ആരാണ്? അവനെ സന്ദർശിക്കാൻ അവനെന്ത് മേന്മയുണ്ട്?
അങ്ങ് അവനെ മാലാഖമാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും അവനെ അണിയിച്ചു.
അങ്ങയുടെ കരവേലയുടെ മേൽ അവന് ആധിപത്യം നൽകി എല്ലാം അവന്റെ പാദത്തിൻ കീഴിലാക്കി.
ആടുമാടുകളെയും വന്യമൃഗങ്ങളെയും ആകാശപ്പറവുകളെയും ആഴിയിലെ മത്സ്യങ്ങളെയും അവന് കീഴ്പ്പെടുത്തി.
ഞങ്ങളുടെ നാഥനായ കർത്താവേ, അങ്ങയുടെ നാമം ഭൂമിയിലെങ്ങും എത്ര മഹനീയമാകുന്നു.
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കും, അവിടുത്തെ അത്ഭുത പ്രവൃത്തികളെല്ലാം വിവരിക്കും.
ഞാൻ അങ്ങിൽ ആഹ്ലാദിച്ചുല്ലസിക്കും, അത്യുന്നത അങ്ങയുടെ നാമം ഞാൻ പാടിപ്പുകഴ്ത്തും.
എനിക്ക് വേണ്ടി അങ്ങ് പകരം ചോദിച്ചു, അങ്ങ് നീതി നിർവഹിച്ചു.
നീതിമാനായ വിധിയാള, അങ്ങ് ന്യായാസനത്തിലിരിക്കുന്നു.
അങ്ങ് ജനതകളെ ശാസിച്ചു, ദുഷ്ടരെ നശിപ്പിച്ചു, അവരുടെ നാമം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞു.
എന്റെ വൈരികൾ വാളാൽ നശിച്ചു, അവരുടെ നഗരങ്ങൾ അങ്ങ് ഉന്മൂലനം ചെയ്തു, അവരുടെ ഓർമ്മ പോലും ഇല്ലാതാക്കി.
കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു. ലോകത്തെ നീതിപൂർവം വിധിക്കുന്നതിന് ജനതകളെ ന്യായവിധി ചെയ്യുന്നതിനുമായി സിംഹാസനം സജ്ജമാക്കിയിരിക്കുന്നു.
കർത്താവ് ദരിദ്രരുടെ അഭയസങ്കേതവും ഞെരുക്കകാലത്ത് അവരുടെ സഹായകനുമാകുന്നു.
അവിടുത്തെ നാമം അറിയുന്നവരെല്ലാം അവിടുന്നിൽ പ്രത്യാശയർപ്പിക്കും.
കർത്താവെ, അങ്ങേ തേടുന്നവരെ അങ്ങ് ഉപേക്ഷിക്കുകയില്ല.
സെഹിയോനിൽ വസിക്കുന്ന കർത്താവിന് കീർത്തനങ്ങൾ ആലപിക്കുവിൻ.
അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ജനതകളെ അറിയിക്കുവിൻ.
കർത്താവേ, എന്നിൽ കനിയണമേ. വൈരികൾ എന്നെ കീഴടക്കിയിരിക്കുന്നത് കാണണമേ. മരണകവാടത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
സെഹിയോൻ പുത്രിയുടെ കവാടങ്ങളിൽ അങ്ങയുടെ അത്ഭുതകൃത്യങ്ങൾ ഞാൻ വിവരിക്കും. അങ്ങ് നൽകിയ രക്ഷയിൽ ഞാൻ ആഹ്ലാദിക്കും.
ജനതകൾ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു. അവർ വച്ച കെണിയിൽ അവരുടെ കാലുകൾ കുടുങ്ങി.
കർത്താവിന്റെ ന്യായവിധികൾ അവിടുന്ന് വിളംബരം ചെയ്യുന്നു.
സ്വന്തം ചെയ്തികളിൽ ദുഷ്ടർ കുടുങ്ങിപ്പോകും. ദുഷ്ടരും ദൈവത്തെ മറക്കുന്നവരും ശിയോലിൽ പതിക്കും.
പാവപ്പെട്ടവൻ നിത്യമായി വിസ്മരിക്കപ്പെടുകയില്ല. ദരിദ്രരുടെ പ്രത്യാശ അങ്ങ് ഒരിക്കലും വ്യർത്ഥമാക്കുകയില്ല.
കർത്താവേ, എഴുന്നേൽക്കണമേ. മനുഷ്യൻ അങ്ങേക്കെതിരെ പ്രബലനാകാതിരിക്കട്ടെ. ജനതകൾ തിരുസന്നിധിയിൽ വിധിക്കപ്പെടട്ടെ.
അവർക്ക് ഒരു നിയമദാതാവിനെ നിയോഗിക്കണമേ. തങ്ങൾ കേവലം മനുഷ്യരാണെന്ന് ജനതകൾക്ക് അതുവഴി ബോധ്യമാകട്ടെ.
കർത്താവേ, അങ്ങ് എന്തുകൊണ്ട് ദൂരെ നിൽക്കുന്നു? ഞങ്ങളുടെ കഷ്ടതയുടെ കാലങ്ങളിൽ അങ്ങ് മുഖം തിരിച്ചത് എന്തുകൊണ്ട്?
ദുഷ്ടന്റെ അഹന്തയിൽ ദരിദ്രൻ ഞെരുങ്ങുന്നു. അധർമ്മികൾ നടത്തിയ ദുരാലോചനയിൽ അവർ തന്നെ പിടിക്കപ്പെടും.
ദുഷ്ടൻ തന്റെ ദുരാശകളിൽ വമ്പു പറയുന്നു. അധർമ്മി ദുഷ്ടതയിൽ തഴച്ചു വളരുന്നു. അവൻ കർത്താവിനെ കുപിതനാക്കുന്നു.
അഹന്ത മൂലം അക്രമി ദൈവത്തെ തേടുന്നില്ല. അവന്റെ ചിന്തകളിലൊന്നും ദൈവത്തിന് സ്ഥാനമില്ല.
അവന്റെ വഴികൾ എപ്പോഴും വികലമാണ്. അങ്ങയുടെ വിധി അവനെതിരെ ഉയർന്നിരിക്കുന്നു.
എതിരാളികളെയെല്ലാം അവൻ നിന്ദിക്കുന്നു. ഒരു നാളും കുലുങ്ങുകയില്ലെന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു.
അവൻ തിന്മ വിചാരിക്കുന്നു. അവന്റെ വായിൽ ശാപം നിറഞ്ഞിരിക്കുന്നു. വഞ്ചനയും ദുഷ്ടതയും കാപട്യവും അവന്റെ നാവിലുണ്ട്.
അവൻ കെണിയൊരുക്കി പതിയിരിക്കുന്നു. നീതിമാനെ ഒളിവിൽ നിഗ്രഹിക്കുന്നു.
അവന്റെ കണ്ണുകൾ ദുർബലരെ നോട്ടമിടുന്നു. ദരിദ്രരെ വലവച്ചു പിടിക്കാൻ അവൻ പതിയിരിക്കുന്നു.
അവൻ അപമാനിതനാവുകയും നിപതിക്കുകയും ചെയ്യും. അവന്റെ അസ്ഥികളിൽ രോഗങ്ങളും വേദനയും ഉണ്ടാകും.
ദൈവമെല്ലാം മറന്നെന്നും മുഖം തിരിച്ചിരിക്കുകയാണെന്ന് ഒരിക്കലും കാണുകയില്ലെന്നും ഹൃദയത്തിൽ അവൻ പറയുന്നു.
എന്റെ ദൈവമായ കർത്താവേ, എഴുന്നേറ്റ് കരമുയർത്തണമേ. ദുർബലനെ അങ്ങ് ഒരിക്കലും മറക്കരുതേ.
അഗതി അങ്ങയുടെ പക്കൽ അഭയം തേടുന്നു, അനാഥന് അങ്ങ് സഹായകനാണല്ലോ.
പാപിയുടെയും ദുഷ്ടന്റെയും കരബലം തകർക്കണമേ. അവരുടെ പാപങ്ങൾക്ക് അങ്ങ് അറുതി വരുത്തണമേ.
കർത്താവ് എന്നേക്കും രാജാവാകുന്നു, അവിടുത്തെ ദേശത്ത് അവിശ്വാസികളില്ലാതായി.
കർത്താവേ, ദരിദ്രരുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. അവരുടെ ഹൃദയസന്നദ്ധത കണക്കിലെടുക്കണമേ.
മനുഷ്യർ വീണ്ടും നശിക്കാതിരിക്കാൻ അനാഥർക്കും അഗതികൾക്കും നീതി നടത്തി കൊടുക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.
കർത്താവ് തന്റെ ജനത്തെ രക്ഷിച്ചു. മറിയത്തിൻ സുതനായുലകിൽ
വന്നു പിറന്നവനീശോയെ, സർവാധിപനാം കർത്താവേ, സ്തുത്യർഹൻ നീ പരിശുദ്ധൻ. മർത്യകുലത്തിനു ഞങ്ങൾ തൻ വംശത്തെ നീ രക്ഷിച്ചു.
കർത്താവിന്റെ കൃപ ഞാനെന്നും പ്രകീർത്തിക്കും.
നിപതിച്ചവരാം മാനവരെ പരിചിലുയർത്തിയ കർത്താവേ, മരണത്തെ നീ നിഹനിച്ചു, സാത്താനെ നീ തോൽപ്പിച്ചു. മാനവരൊപ്പം മാനവരും നിൻ സ്തുതിഗീതം പാടുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കരുണാനിധിയാം കർത്താവേ, നിൻ മഹിമാവതി മഹനീയം. നാനാദിക്കിൽ നിന്നുമിതാ നിൻ സ്തുതി നിതരാമുയരുന്നു. നിന്നിൽ മർത്യ സ്വഭാവമിതാ മഹിമയണിഞ്ഞു വിരാജിപ്പൂ.
കരുണാനിധിയാം കർത്താവേ, നിൻ ജനതതിയിൽ കനിയണമേ. കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹരമാം സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ. ഒരുമയോടങ്ങയെ വാഴ്ത്തിടാൻ.
കർത്താവീശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാൽ നീ കനിവോടെ തിന്മകളാലേ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൽ സ്ലീഹായ മാർത്തോമായി ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥാ, നിൻ പ്രിയരാം ദിവ്യന്മാരും സാക്ഷികളും സ്ലീഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സത്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാൻ അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ യോഗ്യത ഞങ്ങൾക്കേകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
നമ്മുടെ ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
നമ്മുടെ ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ.
അവിടുത്തെ മാർഗങ്ങൾ ഭൂമിയിലും രക്ഷ എല്ലാ ജനതകളിലും അറിയപ്പെടട്ടെ.
ദൈവമേ, ജനതകൾ അങ്ങേ ഏറ്റുപറയട്ടെ. ജനപദങ്ങളെല്ലാം അങ്ങേ പാടി പുകഴ്ത്തട്ടെ.
എല്ലാ രാജ്യങ്ങളും ആനന്ദിക്കുകയും അങ്ങേ പുകഴ്ത്തുകയും ചെയ്യട്ടെ.
അങ്ങ് ജനതകളെ നീതിപൂർവ്വം വിധിക്കുന്നു. ഭൂമിയിലെ രാജ്യങ്ങൾ അങ്ങ് ഭരിക്കുന്നു.
ദൈവമേ, ജനതകൾ അങ്ങേ സ്തുതിക്കട്ടെ. എല്ലാ ജനപദങ്ങളും അങ്ങേക്ക് നന്ദി പറയട്ടെ.
ഭൂമി സമൃദ്ധമായ വിളവ് നൽകി അത്യുന്നത ദൈവം നമ്മെ അനുഗ്രഹിച്ചു.
അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ ദൈവത്തെ ഭയപ്പെടട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
Hallelujah, hallelujah, hallelujah. ഞാൻ എൻ നാഥനെ വാഴ്ത്തുന്നു, മോദം പൂണ്ടു പുകഴ്ത്തുന്നു. എളിയൊരു ദാസി നിഖിലേശൻ കനിവൊടു തൃക്കൺ പാർത്തല്ലോ.
രക്ഷകനലിവു നിറഞ്ഞെന്നിൽ ദിവ്യവരങ്ങൾ ചൊരിഞ്ഞതിനാൽ ഇന്നു തുടങ്ങി തലമുറകൾ വാഴ്ത്തിടുമെന്നെ നിരന്തരമായി.
ഭക്തജനത്തിനു സകലേശൻ നിത്യമനുഗ്രഹമരുളുന്നു. ഗർവിതനപജയമേറ്റുന്നു, ബലമൊടു വിജയം നേടുന്നു.
എളിയ ജനത്തെ വളർത്തുന്നു, ബലമുള്ളവരെ താഴ്ത്തുന്നു. ധനികർക്കൊന്നും നൽകാതെ പശിയുള്ളവരെ പോറ്റുന്നു.
അബ്രാഹമോടും തനയരോടും പണ്ടേ ചെയ്തൊരു വാഗ്ദാനം ദൈവം കരുണയോടോർത്തല്ലോ, തുണ ഇസ്രയേലിനു ചെയ്തല്ലോ.
താതനും അതുപോലാത്മജനും റൂഹായ്ക്കും സ്തുതി എന്നേക്കും. ആദിമുതൽക്കെന്നതുപോലെ ആമേൻ ആമേൻ അനവരതം.
പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. വിജാതീയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മദിരോത്സവത്തിലും നിഷിദ്ധമായ വിഗ്രഹാരാധനയിലും മുഴുകി നിങ്ങൾ മുമ്പ് വളരെ കാലം ചെലവഴിച്ചു. അവരുടെ ദുർവൃത്തികളിൽ ഇപ്പോൾ നിങ്ങൾ പങ്കുചേരാത്തതുകൊണ്ട് അവർ വിസ്മയിക്കുകയും നിങ്ങളെ ദുഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്നവന്റെ മുമ്പിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും. എന്തെന്നാൽ ശരീരത്തിൽ മനുഷ്യരെ പോലെ വിധിക്കപ്പെട്ടെങ്കിലും ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് മരിച്ചവരോട് പോലും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത്. സകലത്തിന്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരും ആയിരിക്കുവിൻ. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ. കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. പിറുപിറുപ്പ് കൂടാതെ നിങ്ങൾ പരസ്പരം ആതിഥ്യ മര്യാദ പാലിക്കുവിൻ. ഓരോരുത്തനും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിന്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. ആമേൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ശ്രദ്ധയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സർവശക്തനും നിത്യനും ഉന്നതങ്ങളിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്നെ സ്നേഹിക്കുന്നവർക്കായി എല്ലാ നന്മകളും വിശ്വസ്തനായ അബ്രാഹം വഴി വാഗ്ദാനം ചെയ്യുകയും തന്റെ പ്രിയപുത്രനിലൂടെ സ്വയം വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തിന്മയുടെ ഇരുളിൽ കഴിയുന്നവരെല്ലാം സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഏകസൃഷ്ടാവും സൃഷ്ടികളുടെ എല്ലാ പരിപാലകനും ഉജ്ജ്വല പ്രകാശത്തിൽ വസിക്കുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ലെയോ പാപ്പായെ, ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായെ, ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപ്പൊലീത്തായെ, ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. എല്ലാറ്റിനെയും കൃപാപൂർവ്വം ഭരിക്കുന്ന കാരുണ്യവാനായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സ്വർഗത്തിൽ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, നിന്റെ രണ്ടാമത്തെ വരവിൽ ഞങ്ങളെ വിജയശ്രീലാളിതരാക്കുകയും നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് ശാന്തി പ്രദാനം ചെയ്യുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.